എല്ലാവർക്കും നമസ്തേ. ഈ സ്ഥലം വയനാടാണ്. അപ്പോൾ ഈ പുൽപ്പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് സീതാദേവി ലവകുശ ക്ഷേത്രം ഉള്ളത്. ലോകത്താകെ ഒരു ലവകുശ ക്ഷേത്രമേ ഉള്ളൂ, അതിവിടെ വയനാട് പുൽപ്പള്ളിയിലാണ്. പുൽപ്പള്ളി എന്നുള്ള പേര് വന്നത് തന്നെ എന്താ കുശനെ ഒരു പുൽമെത്തയിൽ കിടത്തിയതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വാൽമീകിയുടെ ആശ്രമം ഇവിടെയായിരുന്നു, ഇവിടെയാണ് സീതാദേവിയെ ഉപേക്ഷിച്ചത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ആര്യ ഉണ്ടല്ലോ, ഞാൻ ആര്യയോട് ചോദിച്ചു നോക്കട്ടെ, ആര്യക്ക് സീതാദേവിയെ പറ്റി എന്താ പറയാനുള്ളതെന്ന് കേട്ടോ.
സീതാദേവിയെ കുറിച്ച് പറയുമ്പോൾ ആശാന്റെ സീതാകാവ്യം എന്ന് പറഞ്ഞിട്ട് സുകുമാർ അഴീക്കോട് ഒരു ഇത് എഴുതി, ആശാൻ ചിന്താവിഷ്ടയായ സീത എന്ന് പറഞ്ഞിട്ടൊരു കാവ്യം എഴുതിയിട്ടുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ട് സുകുമാർ അഴീക്കോട് മാഷ് എഴുതിയതാണ്. അപ്പൊ നമ്മള് ഞാൻ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ സീതാദേവിയെ പുതിയൊരു വെളിച്ചത്തിൽ കാണാൻ തുടങ്ങിയത്. അതിനു മുമ്പ് പറയുമായിരുന്നു കമ്പരാമായണത്തിലെ രാവണന്റെ പുത്രിയാണ് സീത, രാമായ അയനമാണത്രേ ശരിക്കും പറഞ്ഞാൽ രാമായണം, രാമന്റെ ആയയുടെ അയനം, അതായത് സീതയുടെ യാത്രയായിട്ടാണ് പലപ്പോഴും രാമായണത്തെ കാണേണ്ടതെന്നാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടോ ആര്യനൈസേഷന് ശേഷം വന്ന ചില ചിട്ടവട്ടങ്ങളുടെ ഭാഗമായിട്ടായിരിക്കാം നമ്മൾ കർക്കിടക മാസത്തിലെ രാമായണം വായിക്കുമ്പോൾ നമ്മൾ രാമന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് രാമായണം വായിക്കാറ്. രാമന്റെ കഥയാണ് രാമായണം. രാമന്റെ നിഴലിൽ ഒതുങ്ങിപ്പോകുന്ന ഒരു കഥാപാത്രമായിട്ട് പലപ്പോഴും സീത മാറിപ്പോകാറുണ്ട്. സീതയുടെ ശക്തി എന്താണ്, സ്ത്രീയുടെ ശക്തി എന്താണെന്ന് പലപ്പോഴും നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരാറില്ല. വയലാറൊക്കെ വളരെ മുമ്പേ തന്നെ രാവണപുത്രി എന്ന് പറഞ്ഞിട്ടുള്ള കവിതയൊക്കെ എഴുതിയെങ്കിലും അതില് രാവണപുത്രിയിലൊക്കെ ഏറ്റവും ശക്തനായിട്ടുള്ള രാവണന്റെ ഉള്ളിലെ അച്ഛന്റെ മനോഭാവം പോലും ഉണർത്താൻ കഴിഞ്ഞ ശക്തിമത്തായ ഒരു കഥാപാത്രമാണ് സീത. അപ്പോ ഈ സീത എന്തുകൊണ്ടാണ്, എന്താണ് സീതയ്ക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, സീത യഥാർത്ഥത്തിൽ ആരായിരുന്നു? ഈ ഞാൻ പണ്ട് പഠിച്ച ഒരു മലയാളം സെക്കൻഡറി ടെക്സ്റ്റ് ഉണ്ട്, അതിൽ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാല് ഈ ഉദ്യാനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ഊർമിളയുടെ പന്ത് ഈ ശൈവചാപം സൂക്ഷിച്ചിരുന്ന മുറിയിലേക്ക് ഉരുണ്ടുപോയി. ഊർമിള, ശ്രുതകീർത്തി, മാണ്ഡവി, സീത, അവർ നാലുപേരും ഒരുമിച്ചാണല്ലോ വളരുന്നത്. അപ്പൊ ഈ പന്ത് ഉരുണ്ടുപോയപ്പോ ഇവര് ജ്യേഷ്ഠത്തെയാണ് എല്ലാ കാര്യത്തിനും ആശ്രയിക്കുന്നത്. സീത വളരെ ബോൾഡായിട്ട് ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ട് ഈ മൂന്നനിയത്തിമാരെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരാളാണ്. അത് രാമായണത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇവര് മൂന്നുപേരും സീതയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ജ്യേഷ്ഠത്തി ഞങ്ങളുടെ പന്ത് പോയി. അപ്പൊ സീത ഈ പന്തെടുക്കുന്ന മുറിയിലേക്ക് പോകുന്നത് ഉദ്യാനത്തിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജനകനും അദ്ദേഹത്തിന്റെ പത്നിയും കാണുന്നുണ്ട്. അപ്പൊ സീത മുറിയിലേക്ക് ചെല്ലുന്നു. കുറെ ഭടന്മാര് ചേർന്നിട്ടാണ് ഈ ശൈവചാപം അങ്ങോട്ട് മാറ്റുന്നതും അത് വൃത്തിയാക്കുന്നതൊക്കെ. ആ ഇത്രയും ഭടന്മാർ, നൂറ്റൊന്ന് ഭടന്മാരിലധികം സൂക്ഷിച്ച് മാറ്റിക്കൊണ്ടിരുന്ന ശൈവ ചാപം സീത ഒറ്റ കൈ കൊണ്ട് പൊന്തിച്ച് ആ പന്തെടുത്തിട്ട് അനിയത്തിമാർക്ക് കളിക്കാൻ വേണ്ടി ഇട്ടു കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ശക്തിമത്തായ ഒരു സ്ത്രീ. രാമൻ ആ ശൈവചാപം കുലയ്ക്കുന്നത് വളരെ നാടകീയമായിട്ടാണ് രാമായണത്തിൽ പറയുന്നത് അല്ലെ. അത് ഞാൻ കെട്ടി എന്താ പറയാ ഇടിവെട്ടും വണ്ണം ആ മുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെ പോലെ.
ആ ഒച്ച കേട്ട് ആ നിങ്ങളെപ്പോലെ. ഉം.
ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ടാണ് അത് എഴുത്തച്ഛനാണെങ്കിലും വാൽമീകിയാണെങ്കിലും അവതരിപ്പിക്കുന്നത്. പക്ഷെ സീത ഈ ഒറ്റക്കൈ കൊണ്ട് ഈ ചാപം പൊക്കി ആ കഥയൊന്നും നമ്മൾ എവിടെയും പറയില്ല. അത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ ഒരു സമൂഹത്തിന്റെ ഒരു രീതി പലപ്പോഴും പിന്നീട് വ്യാഖ്യാനങ്ങളൊക്കെ വന്നപ്പോൾ സ്ത്രീക്കുള്ള പ്രാധാന്യം കുറയുകയും പുരുഷനെ അനുഗമിക്കുന്ന കാട്ടിലേക്ക് സീത തന്നെ ചോദിച്ചിട്ടില്ലേ, രാമായണങ്ങൾ പലതും കവികൾ പാടിയത് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ദശരഥ രാമന്റെ പിന്നാലെ സീതയിൽ കാട്ടിലേക്ക് പുറപ്പെടാത്ത ഏത് രാമായണമാണുള്ളത്? അങ്ങനെയുള്ള വേർഷൻസ് ഒന്നും പിന്നീട് വന്നിട്ടില്ല. അപ്പൊ സീതയെ ശരിക്കും നമ്മൾ കണ്ടെടുക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ രാമന്റെ നിഴലായി നിൽക്കുന്ന ഒരു സീതയ്ക്കപ്പുറം സ്വന്തമായിട്ടുള്ള ഐഡന്റിറ്റി ഉള്ള, സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്ന, ഒരുപക്ഷെ ഒരുപാട് വട്ടം സ്വന്തം പരിശുദ്ധി തെളിയിച്ചിട്ടും ഇനി തെളിയിക്കാൻ പറയുമ്പോൾ വേണ്ട, എനിക്കത് വേണ്ട, അങ്ങനെ തെളിയിച്ച് കിട്ടുന്ന ഒരു ജീവിതം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി, അത് അച്ഛനില്ലാതെയാണ് വളർത്തി വലുതാക്കി പ്രാപ്തരാക്കി അച്ഛനെ ഏൽപ്പിച്ച് സ്വന്തം ജീവിതം തേടി പോകുന്നൊരു സ്ത്രീ. ഇന്ന് നമുക്ക് ഭയങ്കരമായിട്ട് അത്ര സ്ത്രീകളെ നമ്മൾ അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്യും. പക്ഷെ പഴയ കാലത്ത് അങ്ങനെ ഒരാളുടെ ജീവിതം ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ പുതിയ രീതിയിലേക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു രാമന്റെ ജീവിതമൊക്കെ അമീഷ് ത്രിപാഠിയൊക്കെ വേറെ രീതിയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ശിവ ട്രിലജിക്ക് ശേഷം രാമൻ സീത എന്നൊക്കെയുള്ള കഥാപാത്രങ്ങളൊക്കെ വന്നു. സീത അതിൽ വീരാളിയാണ്, യോദ്ധാവാണ് ആ പുതിയ നരേഷനിലൊക്കെ. പക്ഷെ എന്നാലും സീതയുടെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുണ്ട്. ഒരുപാട് സഹനങ്ങളിലൂടെ ജീവിച്ച് സ്വന്തം ആരാണ് തന്നെ ജനിപ്പിച്ചതെന്നറിയില്ല ഒരു നാടിന്റെ ദത്തുപുത്രിയായിട്ട് വളരുന്നു, വീണ്ടും വേറൊരു നാട്ടിലേക്ക് ചെല്ലുന്നു, അവിടെ നിന്ന് അപഹരിക്കപ്പെടുന്നു, അപഹരിക്കപ്പെട്ട് മറ്റൊരു നാട്ടിൽ ചെല്ലുന്നു. ചെന്ന എല്ലായിടത്തും തൻ്റെതായ എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാക്കിയിട്ട് സീത തിരിച്ചു വന്നിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് ലങ്കയിലാണെങ്കിലും മിഥിലയിലാണെങ്കിലും അയോധ്യയിലാണെങ്കിലും തൻ്റെതായ ഒരു ചേഞ്ച് അവിടെ കൊണ്ടുവന്ന് ആ സിസ്റ്റം മാറ്റിയിട്ട് സീത വന്നിട്ടുള്ളൂ. അപ്പൊ സീത നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു, രാമന്റെ നല്ലൊരു സഹചാരിയായിരുന്നു, നല്ലൊരു എന്താ പറയാ അമ്മയായിരുന്നു, നല്ല ലക്ഷ്മണന്റെ നല്ലൊരു സഹോദരിയായിരുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും അത്തരം റോളുകളിലൊന്നും സ്ത്രീയെ പലപ്പോഴും വിലയിരുത്താറില്ല. നമ്മൾ അവരുടെ ഒരു ആ ഒരു ഓറ അങ്ങനെ അങ്ങ് രാമന്റെ പിന്നിൽ നിൽക്കുന്ന, രാമന്റെ ചുറ്റും നിൽക്കുന്ന ഒരു സീതയായിട്ട് അങ്ങ് മാറിപ്പോകും. അപ്പൊ ഇനി എനിക്ക് തോന്നുന്നു പുൽപ്പള്ളിയിൽ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൂടുതൽ കഥകളൊക്കെ കിട്ടുമായിരിക്കും. ഇവിടുന്ന് അടിയ രാമായണമൊക്കെ കണ്ടെടുത്തിട്ടുള്ള സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അസീസ് തിരുവണമാഷിന്റെ ഒരു അടിയ രാമായണം ഉണ്ട്. അതൊക്കെ വായിക്കുമ്പോഴാണ് ഇവർ സീതയ്ക്ക് കൊടുത്തിരുന്ന സ്ഥാനം നമ്മളൊക്കെ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ മുകളിലാണ് നമുക്ക് മനസ്സിലാവുക. കാരണം ഇവരുടെ സീത അസാമാന്യമായ വിധം ബോൾഡാണ്. അപ്പോ വളരെ ശക്തയായിട്ടുള്ള കോട്ടകളിൽ നിന്ന് സ്വന്തം കരുത്തിൽ രക്ഷപ്പെടുന്ന ഹനുമാനെ കുരങ്ങ എന്ന് വിളിക്കുന്ന ഒരു സീതയാണ്. അതായത് അവർക്ക് അങ്ങനെ സീതയെ സങ്കല്പിക്കാൻ പറ്റുള്ളൂ. രാമായണം ശരിക്കും പറഞ്ഞ ഗോത്രകഥയാണല്ലോ, ഓരോ ഗോത്രങ്ങളും അതിനെ അവരുടേതാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഈ അടിയ രാമായണത്തിലെ ചോറിൽ നിന്നൊരു മുടി കിട്ടിയതിനാണ് രാമൻ സീതയെ ഉപേക്ഷിക്കുന്നത്. അപ്പൊ നമുക്ക് ചിരി വരും, അങ്ങനെയൊക്കെ ഉപേക്ഷിക്കുമോ?
ഓരോരുത്തരും അവരവരുടെ കോൺഷ്യസ്നെസ്സിൽ നിന്നിട്ട് രാമായണത്തിന് വ്യാഖ്യാനം ഉണ്ടാക്കുകയാണ്.
അതായത് ഇവർ ഇവരെ സംബന്ധിച്ച് അതാണ്, അതായത് ഓരോ ഗോത്രത്തിലും രാമായണം അവർ മാപ്പിള രാമായണം ഉണ്ടല്ലോ, ഓരോരുത്തരും രാമായണത്തെ അവരേതാക്കിയിട്ടുണ്ട്.
അതാണ്. ആ
അപ്പൊ എനിക്ക്
ജൈന രാമായണത്തില് പിന്നെ സീത തേരോടിച്ച് രാവണനെ കൊല്ലാൻ. അപ്പൊ അതാ പറഞ്ഞ ഓരോരുത്തർ അവരവരുടെ കോൺഷ്യസ്നെസ്സിൽ നിന്നിട്ട് രാമായണം ഉണ്ടാക്കി
കോൺഷ്യസ്നെസ്സിൽ നിന്നിട്ട് സീത, അപ്പൊ നമുക്ക് എല്ലാവർക്കും സീതയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ആരാണോ അതനുസരിച്ചിട്ടാണ് തിരിച്ച് നമ്മളിലേക്ക് വരിക എന്നുള്ളതാണ്.
ആണ് സീതയെ നമ്മള്.
അപ്പൊ അങ്ങനെ നിങ്ങൾ നോക്കണം. അല്ലാണ്ട് നമ്മൾ വാൽമീകിയുടെ സീത അതുപോലെ തന്നെ എഴുത്തച്ഛന്റെ സീത, കമ്പരുടെ സീത, അങ്ങനെ കുറെ നേപ്പാളിലൊക്കെ സീതയ്ക്ക് പതുങ്ങിയ മൂക്കും കവിളൊക്കെയാണ്. ശ്രീലങ്കയിൽ വേറൊരു സീതയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കട്ടെ, നമ്മളെല്ലാവരിലും സീതമാരുണ്ട്.
സീതയുണ്ട്.
അത് നമ്മൾ എങ്ങനെ ഉണർത്തുന്നു എന്നുള്ളതാണ് നമ്മുടെ നമ്മുടെ ജോലിയാണ്.
നമ്മളെന്താണോ അതാണ്, നമ്മളെന്താണോ അതാണ് സീതയെ നമ്മൾ കാണുന്നത്.
നമ്മുടെ അതെ നമ്മുടെ സീതയെ കണ്ടെത്തേണ്ടത് നമ്മുടെ ജോലിയാണ്, അല്ല മറ്റുള്ളവരുടെ സീതയല്ല നമ്മുടെ സീത.
ആ.
അപ്പൊ ഈ യാത്ര ചിലപ്പോ എനിക്ക് തോന്നുന്നു എനിക്ക് ചിലപ്പോ അങ്ങനെയുള്ള ചില കാഴ്ചകളൊക്കെ തന്നേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ഞാൻ. Okay,
Okay, thanks Arya. എല്ലാവർക്കും നമസ്തേ. നല്ല സൗണ്ടാണ്, കേൾക്കുമെന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോ നിൽക്കുന്നത് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രമാണ്, നിങ്ങൾക്ക് കാണാതെ. അതിനെ ചേടാറ്റിലമ്മ ക്ഷേത്രം എന്നും കൂടിയാണ് അവര് പറയുന്നത്. അപ്പോ ജഡയറ്റ കാവ് എന്നാണ് ഇത് പറയുന്നത്. അതായത് സീതാദേവിയെ ശ്രീരാമദേവൻ വീണ്ടും വിളിച്ച് അഗ്നിപരീക്ഷ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ ദേവി ദുഃഖിതയായിട്ട് ഭൂമിയെ പ്രാർത്ഥിച്ച് ഭൂമി പിളർന്ന് ഉള്ളിലേക്ക് പോയ ആ ഒരു സ്ഥലമാണ്. അപ്പോ സീതാദേവി അന്തർധാനം ചെയ്യുന്നത് കാണുമ്പോഴേക്കും രാമദേവൻ വന്ന് മുടി പിടിച്ചു വലിച്ചു. അപ്പൊ കുറച്ച് മുടി രാമദേവന്റെ കയ്യിലിരുന്നു. അങ്ങനെ ആ ചെടയറ്റ സ്ഥലമാണ് ചേടാറ്റിലമ്മ എന്നറിയപ്പെടുന്നത്. ഇവിടെ അടുത്താണ് വാൽമീകി ആശ്രമം. അപ്പൊ ഇവിടെയാണ് രാമൻ സീതാദേവിയെ ഉപേക്ഷിച്ചതെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു പൂമ പുൽമെത്ത വിരിച്ച് കുട്ടികളെ കിടത്തിയതുകൊണ്ടാണ് പുൽപ്പള്ളി എന്ന് പേര് വന്നതെന്നും ഐതിഹ്യമുണ്ട്. അപ്പൊ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മളിപ്പോ ഒരു സേവയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോ സീതാദേവി ക്ഷേത്രം ഇരിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. കാരണം നമ്മൾ പോകുമ്പോ കാണാം ഗോത്രവർഗ ഊര്, ഭൂമിയുടെ മക്കള് ജീവിക്കുന്ന സ്ഥലമാണ് ഇവിടെ അടുത്തല്ല. അപ്പൊ ഇവിടെ തന്നെയാണ് സീതാദേവിയുടെ ക്ഷേത്രം, എന്റെ ഭൂമിപുത്രിയായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് വാൽമീകി ആശ്രമത്തിലേക്കാണ്. നമുക്ക് അവിടെ കാണാം. പ്രതീക്ഷിച്ചതുപോലെ തന്നെ തികച്ചും വ്യത്യസ്തയായ ഒരു സീതയാണ് ഞങ്ങൾ പുൽപ്പള്ളിയിൽ കണ്ടത്. അവിടെ ഒരു ധ്യാന നിരതയായിട്ടിരിക്കുന്ന സീതയെ, യോഗിനിയായിട്ടുള്ള ഒരു സീതയെ ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചു. ആ ഒരു കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുപോവാണ്. നമ്മളിവിടെ നിൽക്കുന്നത് അശോകവനിയിലിരിക്കുന്ന സീതാദേവിയുടെ സങ്കല്പത്തിൽ ധ്യാനനിരതയായിട്ടിരിക്കുന്ന ദേവിയുടെ ശില്പമാണ് കേട്ടോ. ഇവിടെ മുഴുവൻ അശോകമരമാണ്. നിങ്ങൾ നോക്കിയാൽ ഇത് മുഴുവൻ അശോകമരമാണേ. ശോകമൊന്നും ഇല്ലാത്ത ഭംഗിയാണിത്. ദേവിയുടെ ധ്യാനനിരതയായിട്ടിരിക്കുന്ന ഒരു ശില്പം നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ മറ്റൊരു സവിശേഷത സീതാദേവി അന്തർധാനം ചെയ്തതിൻ്റെ സ്മൃതിയിലുള്ള ഒരു സഹസ്രദള പത്മശില്പമാണ്. അപ്പോൾ അത് ഒരു പ്രതീകമാണ്. സീതാദേവി ഭൂമി പിളർന്നു പോവുകയല്ല, സീതാദേവി ആ പരമമായ സഹസ്രദളത്തിലേക്ക്, സഹസ്രാരത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. യോഗിനിയായ സീത സഹസ്രാരത്തിലേക്ക് ഉണർത്തപ്പെട്ടു എന്നുള്ള അതിൻ്റെ ഒരു പ്രതീകമാണ് അവിടെ കണ്ടത്. അശോകവനിയിൽ നിന്ന് ഞങ്ങൾ വയനാടിൻ്റെ കാനന ഭംഗിയെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് പോയത് വാൽമീകിയുടെ ആശ്രമത്തിലേക്കാണ്.
ഇതാണ് വാൽമീകി ആശ്രമം. ലവകുശന്മാർക്ക് ജന്മം കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണിത്. ഈ ഒരു ചെറിയ കുടില് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. തൊട്ടടുത്ത് തന്നെയാണ് സീതാദേവി ക്ഷേത്രവും. അങ്ങനെ രാമായണവുമായിട്ട് കണക്ട് ചെയ്യാവുന്ന ഒരുപാട് സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. വാൽമീകി ആശ്രമത്തിന് പുറമെ ഇവിടെ പുതിയതായിട്ട് ഒരു ആഞ്ജനേയ ക്ഷേത്രം കൂടി പണി കഴിപ്പിച്ചിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്കറിയാം അടുത്ത കാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ആഞ്ജനേയ ക്ഷേത്രം എന്ന്. അപ്പോൾ അങ്ങനെ രാമായണവുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് ഈ ഒരു സ്ഥലത്തിന്. ഇത് ശ്രീ വാൽമീകി ആശ്രമത്തിൻ്റെ പരിസരമാണ്. ഇവിടെ എല്ലാം കാടാണ്. ഞങ്ങൾ വാൽമീകി ആശ്രമത്തിൽ പോയി തൊഴുതു, സീതാദേവി ക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതിട്ട് വന്ന് നിൽക്കുകയാണ് ഇവിടെ. വാൽമീകി ആശ്രമത്തിലും സീതാദേവിയുടെ ക്ഷേത്രത്തിലുമൊക്കെ തൊഴുതത് വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. അവബോധതലത്തിൻ്റെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് എങ്ങനെ നമ്മൾ പുരാണങ്ങൾ വ്യാഖ്യാനിക്കുന്നു എന്നുകൂടെ മനസ്സിലായ ഒരു അനുഭവമായിരുന്നു അത്.